നമസ്കാരം. രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും മത്സരിക്കുന്നുണ്ട് എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. അതിനെക്കുറിച്ച് വൻ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരും എന്ന് ഉറപ്പാണ്. റായ്ബറേലിയിൽ നിന്നും രാഹുൽ ഗാന്ധി വിജയിച്ചാൽ പിന്നീട് ഒഴിവ് വരുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയെ congress മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ എടുക്കുന്ന തീരുമാനം. AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. വയനാട് രാഹുൽ ഉപേക്ഷിച്ചാലുള്ള തിരിച്ചടി ഒഴിവാക്കാനും കേരളത്തിൽ UDF വിജയിച്ചാൽ അടുത്ത മുഖ്യമന്ത്രിയാകാനുമുള്ള തന്ത്രവുമാണ് ഈ നീക്കം വഴി KC Venugopal നടത്തുന്നത്. ഉത്തർപ്രദേശിലെ തിരിച്ചടി ഭയന്ന് റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള AICC നേതൃത്വത്തിന്റെ നിർദ്ദേശം രാഹുൽ സ്വീകരിച്ചപ്പോൾ വയനാട് ഉപേക്ഷിക്കില്ലെന്ന് ഉറപ്പ് അദ്ദേഹം നൽകിയിരുന്നു. രാഹുൽ അമേഠിയിലും പ്രിയങ്ക റായ്ബറേലിയിലും മത്സരിക്കുമെന്ന നിർദ്ദേശമാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും congress നേതൃത്വവും മുന്നിൽ വച്ചിരിക്കുന്നത്. രാഹുൽ ഇല്ലെങ്കിൽ അമേഠിയിൽ മത്സരിക്കാനാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര രംഗത്ത് ഇറങ്ങിയിരുന്നത്. വാദ്രയുടെ രംഗപ്രവേശനം കോൺഗ്രസിന് തിരിച്ചടിയാവുമെന്ന ആശങ്കയിലാണ് നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തനായ KL ശർമ്മയെ അമേഠിയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. രാഹുലിനൊപ്പം പ്രിയങ്ക കൂടി മത്സരിക്കുന്നത് കോൺഗ്രസിലെ കുടുംബാതിഥ്യമാണെന്ന മോദിയുടെ വിമർശനത്തിന് മൂർച്ച കൂട്ടുമെന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണ് പ്രിയങ്കയുടെ പിന്മാറ്റം ഇതിന് പിന്നിലുള്ളത്. വയനാട്ടിലെ പ്രചാരണത്തിൽ രാഹുലിനൊപ്പം പ്രിയങ്കയും സജീവമായാണ് രംഗത്തിറങ്ങിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും പ്രചാരണത്തിനായി 2 ദിവസം മാത്രമാണ് രാഹുൽ വയനാട്ടിലെത്തിയത്. നാമനിർദ്ദേശിക പത്രിക സമർപ്പിക്കാൻ രാഹുലിനൊപ്പം എത്തിയ പ്രിയങ്ക രാഹുൽ ഇല്ലാതെ തന്നെ റോഡ് ഷോയിലും വയനാട്ടിലെത്തുകയും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പ്രിയങ്ക വയനാട്ടിൽ മത്സരിച്ചാൽ എതിർപ്പുകൾ കുറയുമെന്നാണ് KC വേണുഗോപാലും സംഘവും കരുതുന്നത്. റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ സോണിയാഗാന്ധിയുടെ ആവശ്യപ്രകാരമാണ് റായ്ബറേലിയിൽ മത്സരിക്കുന്നതെന്നാണ് രാഹുൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സോണിയയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ സോണിയ മത്സരരംഗത്ത് നിന്ന് പിന്മാറുമ്പോഴാണ് പകരക്കാരനായി രാഹുൽ എത്തുന്നത്. നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലങ്ങളിലെ ഒന്നാണ് ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയിലും എന്നറിയപ്പെടുന്നത്. കഴിഞ്ഞ തവണ അമേഠിയിൽ 1.5 ലക്ഷം വോട്ടുകൾക്ക് സ്മൃതി ഇറാനിയോട് രാഹുൽ പരാജയപ്പെടുമ്പോഴും റായ്ബറേലിയിൽ സോണിയയെ 1,67,178 വോട്ടുകൾക്കാണ് വിജയിപ്പിച്ചത്. റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ റായ്ബറേലിയിൽ മാത്രമാണ് BJP വിജയിച്ചത്. മറ്റ് 4 ഇടങ്ങളിലും സമാജ്വാദി പാർട്ടിയാണ് വിജയിച്ചത്. ഇന്ത്യ സംഘത്തിൽ സമാജ്വാദി പാർട്ടിയുടെ ഉള്ളിലുള്ള റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ വിജയിച്ചാൽ വയനാട് ഉപേക്ഷിക്കുമ്പോൾ പകരം പ്രിയങ്ക ഗാന്ധിയെ മത്സരരംഗത്തിറക്കി നെഹ്റു കുടുംബത്തിന്റെ മണ്ഡലമെന്ന ബന്ധം വയനാട്ടിൽ സ്ഥാപിക്കാനാണ് KC Venugopal ഇപ്പോൾ നീക്കം നടത്തുന്നത്.
2019 CPIയിലെ PP സുനീറിനെ 4.5 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയിച്ചത്. അതായത് CP സുനിലിനെ തോൽപ്പിച്ചുകൊണ്ടാണ് രാഹുൽ അവിടെ വിജയം കൈവരിച്ചത്. എന്നാൽ ഇത്തവണ CPIയുടെ ദേശീയ വനിതാ നേതാവായ ആനി രാജ രാഹുലിനെതിരെയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് നല്ല ആശങ്കയുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിച്ചത് രാഹുലിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുലിന് ഭൂരിപക്ഷം കുത്തനെ കൂടിയത്. എന്നാൽ ഇത്തവണ തിരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥം ഉയർത്തിക്കാണിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. BJP മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആ ഒരു തന്ത്രം എടുക്കാനും കഴിയില്ല. വയനാട്ടിൽ MP ആയിരുന്നിട്ടും രാഹുൽ ഗാന്ധി പ്രവർത്തനത്തിൽ വയനാട് ജനതയ്ക്ക് നല്ല അതൃപ്തിയുണ്ട്. വന്യജീവി ആക്രമണം നടന്നപ്പോഴും ആനകളുടെ ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെട്ടപ്പോഴും MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ സേവനം കിട്ടിയില്ല എന്ന പരാതി വ്യാപകമാണ്. ഇതെല്ലാം നോക്കുമ്പോൾ ഇത്തവണ രാഹുലിന്റെ ഭൂരിപക്ഷം കുത്തനെ കുറയാനാണ് സാധ്യത. മൂന്നാം സീറ്റായി വയനാടിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിൽ നിന്ന് മാത്രമാണ് പിടിവാശി നിന്ന് വിട്ടുനിൽക്കുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് മാത്രമാണ് മുസ്ലിം ലീഗ് ഒന്നും മിണ്ടാതിരിക്കുന്നത്. എന്നാൽ റായ്ബറേലിയിൽ വിജയിക്കുന്ന രാഹുൽ വയനാട് ഒഴിഞ്ഞാൽ ലീഗ് വയനാട്ടിൽ വീണ്ടും അവകാശവാദം ഉന്നയിക്കും. ഇത് congress നേതൃത്വത്തിന് മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ വേണ്ടി congress മുന്നിട്ട് ഇറക്കുന്നത്. രാഹുൽ വയനാട് ഒഴിഞ്ഞാൽ പ്രിയങ്ക അല്ലാതെ പകരക്കാരനായി ഏത് congress നേതാവിനെ ഇറക്കിയാലും കോൺഗ്രസിന്റെ നില പരുങ്ങലിലാവും. അത് കോൺഗ്രസിന് വലിയ തലവേദന സൃഷ്ടിക്കും. രാഹുലിനെതിരെ വയനാട്ടിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ആനി രാജയെ തന്നെ വീണ്ടും ഇടതുപക്ഷം രംഗത്തിറക്കിയാൽ വലിയ രാഷ്ട്രീയ അട്ടിമറിക്കായിരിക്കും വയനാട് സാക്ഷ്യം വഹിക്കാൻ പോവുക. പ്രിയങ്ക അല്ല ആര് വന്നാലും ഇത്തരമൊരു വെല്ലുവിളി ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കുമെന്നത് UDFന് നേരിട്ടറിയാവുന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ രാഹുൽ വയനാടിനെ വഞ്ചിച്ചെന്ന പ്രചാരണവും ആനി രാജയ്ക്ക് ഗുണകരമാകും. 2019 വയനാട്ടിൽ ടി സിദ്ദിഖിനെ congress സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പോസ്റ്ററെല്ലാം തന്നെ congress പ്രവർത്തകർ വയനാട്ടിൽ ഒട്ടിച്ചപ്പോഴാണ് KC വേണുഗോപാലിന്റെ ഉപദേശപ്രകാരം അമേഠിക്ക് പുറമെ വയനാട്ടിലും രാഹുലിനെ മത്സരിപ്പിക്കാനായി congress തീരുമാനിക്കുന്നത്. അന്ന് KC വേണുഗോപാലിന്റെ നിർദ്ദേശം congress നേതൃത്വം കണക്കിലെടുത്തില്ലായിരുന്നെങ്കിൽ പാർലമെന്റിന്റെ പടി പോലും ചവിട്ടാനാവാത്ത വിധം രാഹുൽ ഗാന്ധി നാണം കെട്ട് കോൺഗ്രസിന്റെ ആസ്ഥാനത്തിരിക്കുമായിരുന്നു. രാഹുലിനെ രക്ഷിച്ചു എന്ന ഒറ്റ നേട്ടമാണ് KC വേണുഗോപാലിനെ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെക്കാൾ പാർട്ടിയിൽ നിന്ന് ഉന്നത സ്ഥാനം KC വേണുഗോപാലിന് ലഭിക്കുന്നത്. എന്നാൽ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുമ്പോൾ പ്രിയങ്ക പരാജയപ്പെടുകയും ചെയ്താൽ KC വേണുഗോപാലിന് നിലവിൽ പാർട്ടിയിലുള്ള പവർ തന്നെ നഷ്ടമാവുകയും അതോടെ KC വേണുഗോപാലിനെ congress തിരിഞ്ഞു പോലും നോക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. പ്രിയങ്ക ഗാന്ധി വിജയിച്ചാൽ KC വേണുഗോപാലിന് അടിത്തറയിൽ ഒരു ചലനം തന്നെ ഉണ്ടാകില്ല. KC Venugopal സുരക്ഷിതമായിട്ട് തന്നെ കോൺഗ്രസിൽ ആ സ്ഥാനത്ത് തന്നെ ഇരിക്കും.
കേരളത്തിൽ UDF വിജയിച്ചാൽ അടുത്ത മുഖ്യമന്ത്രിയാകാമെന്ന മോഹവുമായാണ് KC Venugopal ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ അത് KCയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മുഖ്യമന്ത്രി കസേര മോഹിച്ച് കേരളത്തിൽ VD സതീശനും മുരളീധരനും K സുധാകരനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ ഒരുപാട് ഉയർന്ന നേതാക്കൾ കേരളത്തിലുണ്ട്. വീണ്ടും ഒരു അടിക്കുള്ളൊരു സാധ്യത ഉണ്ടാകാനുള്ള സാഹചര്യവും ഉണ്ട്.